ഈരേഴു ഭുവനങ്ങൾ പടൈത്തവനേ കയ്യിലേന്തി സീലാട്ടി പാലൂട്ടി താലാട്ടനീ என்ன தவம் செய்தனை യശോദ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. യശോദാമ്മേ, അങ്ങ് എന്തു പുണ്യാണ് ചെയ്തത്? ഈ ഈരേഴ് ഉലകങ്ങളും പടച്ച് ആ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടനാഥനെ മടിയിൽ വെച്ച് താരാട്ടി ആ പാലൂട്ടി വളർത്താൻ മാത്രം എന്തു പുണ്യാണ് ആ അമ്മ ചെയ്തത്. കണ്ണൻ ഇന്ന് പോവാണ് മധുരയിലേക്ക്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ യശോദാമ്മ ഉണർന്നു. ഉണർന്നു എന്ന് പറയാൻ പറ്റില്ല, രാത്രിയിൽ ഉറങ്ങിയിട്ടേയില്ല. കണ്ണൻ പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് കിടക്കുകയായിരുന്നു. കൂടെ നന്ദഗോപർ എന്തൊക്കെയോ പറയുന്നുണ്ട്. എല്ലാം കൂടി കേട്ടപ്പോ യശോദാമ്മയ്ക്ക് ഉറക്കം തന്നെ ഉണ്ടായിരുന്നില്ല. യശോദാമ്മ മാത്രമല്ല, ആ വൃന്ദാവനത്തിലെ ഒരാളുകളും ഉറങ്ങിയിട്ടുണ്ടാവില്ല. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഭഗവാനും ഉണർന്നെഴുന്നേറ്റു. നിത്യകർമ്മങ്ങളൊക്കെ ചെയ്തു. അപ്പോഴേക്ക് യശോദാമ്മ പശുവിനെയൊക്കെ കറന്ന് നല്ല പാലുമായിട്ട് വന്നു. എന്നിട്ട് കണ്ണനെയും രാമനെയും ആ പാലൊക്കെ കുടിപ്പിച്ചു, ഭക്ഷണമൊക്കെ കൊടുത്തു. എൻ്റെ കണ്ണൻ ഇന്ന് പട്ടണത്തിലേക്ക് പോവാണ്, മധുരാപുരിയിലേക്ക്. എൻ്റെ കണ്ണനെ സുന്ദര കുട്ടപ്പനായിട്ട് അണിയിച്ചൊരുക്കണം. ശരീരം വളർന്നു വെച്ചിട്ട് എന്താ, അവൻ എൻ്റെ ഉണ്ണി കണ്ണനല്ലേ. എല്ലാ ദിവസവും കാലികളെ മേയ്ക്കാൻ പോകുമ്പോ കണ്ണനെ അണിയിച്ചൊരുക്കുന്നത് യശോദാമ്മയാണ്. മനോഹരമായ പട്ടുടുപ്പിക്കും, ആ മുത്തുമാലകളിട്ട് കൊടുക്കും, കൈവളകളും കാൽത്തളകളും അണിയിക്കും, പിന്നെ കസ്തൂരിക്കുറി തൊട്ട് കൊടുക്കും. ഒക്കെ കഴിഞ്ഞിട്ട് കവളത്തൊരു ഉമ്മ കൊടുത്തിട്ട് ചെവിയിലൊരു സ്വകാര്യം പറച്ചിലുണ്ട്. ആ സ്വകാര്യം കേൾക്കണത് കണ്ണൻ എന്തൊരു ഇഷ്ടമാണെന്നറിയാമോ? കണ്ണൻ അപ്പ കാണിച്ച എന്തെങ്കിലും ഒരു കള്ളത്തരം അത് അമ്മ കണ്ടിട്ടുണ്ടാവും. കണ്ണൻ വിചാരിക്കും അത് കണ്ടിട്ടില്ല അമ്മാന്ന്, എന്നാ ഞാനത് കണ്ടുപിടിച്ചുട്ടോ ആ കള്ളക്കണ്ണ, അങ്ങനെയായിരിക്കും ആ ചെവിയിൽ മന്ത്രിക്കുന്നത്. അപ്പോ കണ്ണൻ പൊട്ടിച്ചിരിക്കും. നന്ദഗോപരും ഇതൊക്കെ മാറി നിന്ന് കണ്ട് ചിരിക്കുന്നുണ്ടാവും. അന്നും പതിവ് പോലെ യശോദ അമ്മ കണ്ണനെ അതിസുന്ദരനായിട്ട് അണിയിച്ചൊരുക്കി. കസ്തൂരി കുറി തൊട്ടിട്ട് കണ്ണനെ അമ്മ ചേർത്ത് പിടിച്ച് തുരുതുരെ കവിളത്തുമ്മ കൊടുത്തു. അപ്പോ യശോദ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ആ കണ്ണുനീര് കണ്ണന്റെ തൃപ്പാദങ്ങളിൽ പതിക്കുന്നുണ്ടായിരുന്നു. കണ്ണൻ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാണ് കരയുന്നത്? അമ്മ മനസ്സിൽ ആഗ്രഹിക്കുമ്പോ കണ്ണൻ ഓടി വരില്ലേ? ഇതും കൂടി കേൾക്കുമ്പോ പൊട്ടി കരഞ്ഞുകൊണ്ട് കണ്ണനെ ചേർത്ത് ആലിംഗനം ചെയ്യുകയാണ് യശോദാമ്മ. എന്നിട്ട് ആ കുറുനിരകൾ മാറ്റി ചെവിയിൽ മന്ത്രിക്കുകയാണ്, എന്റെ കള്ളക്കണ്ണന്റെ കുസൃതികള് ഇനി ഞാൻ എപ്പോഴാ കാണാ? എൻ്റെ ഉണ്ണി എവിടെയാണെങ്കിലും സന്തോഷായിട്ടിരിക്കണം.
അമ്മ ഇവിടെ കാത്തിരിപ്പുണ്ടാവും ഉണ്ണിയെ. പിന്നെയും എന്തൊക്കെയോ കണ്ണനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ചെവിയിൽ യശോദാമ്മ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും നന്ദഗോപരും അക്രൂരരും അവിടെ എത്തി. അക്രൂരർ പറയാണ്, നമുക്ക് പോകാൻ സമയമായി, രാമകൃഷ്ണന്മാരെ തേരിലേക്ക് കയറ്റിയാലും. കണ്ണനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് യശോദാമ്മ. നമുക്ക് പോകാൻ സമയമായി എന്ന് കേൾക്കുമ്പോ ആ പെട്ടെന്ന് തന്റെ ഹൃദയം നിന്നു പോകുന്നത് പോലെ യശോദാമ്മയ്ക്ക് തോന്നി. പക്ഷേ ഇത് അനിവാര്യമായിട്ടുള്ള വേർപിരിയലാണ്. തൻ്റെ ഉണ്ണികൾക്ക് പോയേ മതിയാവുകയുള്ളൂ. അവരുടെ അച്ഛനമ്മമാരെ രക്ഷിക്കണം. കാര്യങ്ങളൊക്കെ നന്ദഗോപരെ യശോദാമ്മയെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. ഒരു രാത്രി മുഴുവനും കണ്ണീരണിഞ്ഞുവെങ്കിലും നേരം വെളുത്തപ്പോഴേക്കും ആ സത്യവുമായി യശോദാമ്മ പൊരുത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. യശോദാമ്മ പെട്ടെന്ന് തിരിഞ്ഞ് അക്രൂരരോട് പറയാണ്, എൻ്റെ ഉണ്ണികളെ നന്നായിട്ട് ശ്രദ്ധിക്കണേ. അവരൊന്നും അറിയാത്ത പൈതങ്ങളാണ്. അവരിതുവരെ രഥത്തിലൊന്നും കേറിയിട്ടില്ല. അവരിതുവരെ പട്ടണമൊന്നും കണ്ടിട്ടില്ല. എൻ്റെ ഉണ്ണികളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണേ. രാമനെയും കൃഷ്ണനെയും രണ്ട് കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് യശോദാമ്മ. അവരെ ആ തൻ്റെ കൈ അങ്ങോട്ട് വിട്ടു. എന്നിട്ട് അവരെ നേരെ അക്രൂരരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ് അമ്മ. അക്രൂരര് പറഞ്ഞ കാര്യങ്ങളെല്ലാം സമ്മതിച്ചു. എന്നിട്ട് ആ അമ്മയെ നോക്കി വന്ദിക്കുകയാണ്. ആ അമ്മ പൂർണ്ണ മനസ്സോടുകൂടി രാമകൃഷ്ണന്മാരെ അക്രൂരരെ ഏൽപ്പിച്ചു കഴിഞ്ഞു. നന്ദഗോപര് കൃഷ്ണനെയും രാമനെയും കൂട്ടിയിട്ട് അക്രൂരരുടെ തേരിനടുത്തേക്ക് എത്തുകയാണ്. അവിടെ നോക്കുമ്പോ ഒരു ജനസാഗരം തന്നെയുണ്ട്. ഗോപി ഗോപന്മാരെ ശ്വാസം അടക്കി പിടിച്ച് ആ രംഗം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ആ ഗോപി ഗോപ വൃന്ദത്തിലേക്ക് കണ്ണൻ തേരിൽ കയറുന്നതിന് മുൻപ് തിരിഞ്ഞൊന്ന് കണ്ണോടിച്ചു. ആ കൂട്ടത്തിനുള്ളിൽ ചേല കൊണ്ട് മുഖം മറച്ചുകൊണ്ട് രാധാറാണിയും നിൽപ്പുണ്ടായിരുന്നു. കാർമേഘങ്ങൾക്കിടയിൽ തെളിയുന്ന സൂര്യരശ്മികൾ പോലെ രാധാറാണിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് കൃഷ്ണന് മേൽ പതിയുന്നുണ്ടായിരുന്നു. പരമമായ ഭക്തിയുടെ നിർവൃതി കലർന്നതായിരുന്നു രാധാറാണിയുടെ ഓരോ നോട്ടവും. കണ്ണനും രാധയ്ക്കും മാത്രം അറിയുന്ന ഭാഷ, കടാക്ഷങ്ങൾ കൊണ്ടുള്ള പരസ്പരമുള്ള ആശയവിനിമയം. രാധയുടെ നോട്ടങ്ങൾക്ക് മൃദുമന്ദഹാസങ്ങൾ കൊണ്ട്, കടാക്ഷങ്ങൾ കൊണ്ട് ഭഗവാൻ മറുപടി നൽകി. രാധയ്ക്കും കൃഷ്ണനും മാത്രം അറിയുന്ന അവരുടെ യാത്രാമൊഴി. പിന്നീട് തേങ്ങിക്കരഞ്ഞുകൊണ്ട് നന്ദഗോപരുടെ ഹൃദയത്തിൽ ചാഞ്ഞു കിടക്കുന്ന യശോദ അമ്മയെ ഒന്ന് നോക്കി കൃഷ്ണൻ. തൊട്ടടുത്ത് തന്നെ നിൽക്കുകയാണ് തൻ്റെ പ്രിയപ്പെട്ട പശുക്കിടാങ്ങൾ.
അവരെ കൈകൊണ്ട് ഒന്ന് തലോടി കണ്ണൻ. പിന്നെ തിരിഞ്ഞു നോക്കാതെ രഥത്തിലേക്ക് കയറി. ബലരാമന്റെ കൈയും പിടിച്ച് രഥത്തിലേക്ക് കയറുന്ന കണ്ണനെ നോക്കി നിൽക്കുന്ന ഓരോ കണ്ണും നനവാർന്നതായിരുന്നു. ആ ഹൃദയങ്ങളൊക്കെ പിടയുകയായിരുന്നു. കണ്ണനും രാമനും മധുരാപുരി കാണാൻ ഉത്സുകരായിരിക്കുകയാണ്. അക്രൂരർ ചമ്മട്ടി വീശി. അതാ രഥം പുറപ്പെടുകയായി. ക്രോധവും മോഹവും പൂണ്ടവരായിട്ടുള്ള ധാരാളം ഗോപികമാർ പെട്ടെന്നാണ് വഴി തടഞ്ഞുകൊണ്ട് രഥത്തിന് മുന്നിലേക്ക് വന്നു നിന്നത്. മേഘങ്ങൾ സൂര്യൻ എന്ന പോലെ ആ ഗോപികാവൃന്ദം അക്രൂരരുടെ രഥത്തെ തടഞ്ഞു. ക്രൂരൻ ക്രൂരൻ എന്ന് വിളിച്ചുകൊണ്ട് അവർ അക്രൂരർക്ക് നേരെ കൈ ചൂണ്ടി നിൽക്കുകയാണ്. അക്രൂരരെയും കുതിരയെയും രഥത്തെയും ഒക്കെ അവർ വടികൊണ്ട് അടിക്കാനൊരുങ്ങുകയാണ്. ആ വടികൾ കൊണ്ട് അവര് കുതിരകളെ അടിക്കാൻ തുടങ്ങി. കുതിരകളാണെങ്കിലോ ആ അടികൊണ്ട വേദനയില് ഉറക്ക ഉറക്ക ശബ്ദം വെക്കുകയാണ്. അക്രൂരർക്കും പേടിയായി തുടങ്ങി. അക്രൂരരുടെ നേരെ വടിയൊങ്ങിക്കൊണ്ട് വരികയാണ് ഗോപികമാർ. കൃഷ്ണവിരഹം കൊണ്ട് സകലതും മറന്നു ഗോപികമാർ. ക്രോധത്തിനടിമകളായി. മാത്രമല്ല ലജ്ജ പോലും ഇല്ലാണ്ടിയായി. ലജ്ജ കൂടാതെ അവർ ഓടി വന്ന് അക്രൂരരെ രഥത്തിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിട്ടു. എന്നിട്ട് കൈവളകൾ കൊണ്ട് അദ്ദേഹത്തെ ഇടിക്കാൻ തുടങ്ങി. കൃഷ്ണനെ തങ്ങളിൽ നിന്ന് വേർപിരിക്കാനായിട്ട് ആര് വന്നാലും അവര് ക്രൂരന്മാരാണ്. അക്രൂരനെ ഒരു ക്രൂരനായിട്ട് മാത്രമേ ഗോപികമാർക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാകുമ്പോ ബലരാമൻ കൃഷ്ണനോട് പറയുകയാണ്, കൃഷ്ണ, അക്രൂരരെ രക്ഷിക്കൂ, അദ്ദേഹം നമ്മുടെ അതിഥിയാണ്. ഈ ഗോപികമാരോട് അങ്ങ് പറഞ്ഞാൽ മാത്രമേ അവർ ശാന്തരാവുകയുള്ളൂ. സന്ധ്യയ്ക്ക് മുൻപ് നമ്മൾ മടങ്ങിയെത്തുമെന്ന് അവരോട് ദയവായി പറയൂ. കൃഷ്ണൻ ഗോപികമാരെ തടയുകയാണ്. എന്നിട്ട് അവരോടായി പറയുകയാണ്, ഹേ ഗോപികമാരെ, നിങ്ങൾ എന്തൊക്കെയായി കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാരണം നമ്മളെല്ലാവരും അക്രൂരരുടെ മുന്നിൽ പരിഹാസപാത്രമാവുകയല്ലേ ചെയ്യാ? ഇവിടെ ദുഃഖിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. ഞാൻ ഉടനെ തന്നെ മടങ്ങി വരും. ഇപ്പോൾ എനിക്ക് മധുരയ്ക്ക് പോകേണ്ടതായിട്ടുണ്ട്. ആ പട്ടണം കാണുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്, അതെന്റെ ഒരു സന്തോഷാണ്. എന്നെ നിങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ സന്തോഷത്തിന് എന്നെ അനുവദിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇത് കേൾക്കുമ്പോ ഗോപികമാരെല്ലാവരും പെട്ടെന്ന് പിന്മാറുകയാണ്. അവർ ചിന്തിക്കുകയാണ്, ശരിയാണ്, കൃഷ്ണന്റെ സന്തോഷമാണ് തങ്ങൾക്ക് വലുത്. എപ്പോഴും കൃഷ്ണൻ സന്തോഷമായിട്ടിരിക്കും. നമ്മളെ സ്നേഹിക്കുന്ന ആളുകള് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അവർക്ക് ദ്രോഹം വരണമെന്നും അവര് മോശമാകണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ശരിക്കുള്ള സ്നേഹമല്ല. നിഷ്കാമമായിട്ട് നിഷ്കപടമായിട്ട് ഒരാളെ സ്നേഹിക്കുമ്പോ ആ സ്നേഹിക്കുന്ന വ്യക്തി ആ സ്നേഹിക്കുന്ന ആളുടെ സന്തോഷം മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. അക്രൂരർ വീണ്ടും രഥത്തിൽ കയറി.
കുതിരകളെ പായിച്ചു. രഥം നീങ്ങിത്തുടങ്ങി. നീങ്ങിത്തുടങ്ങുമ്പോ കൃഷ്ണനും ബലരാമനും മെല്ലെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. അവിടെ അതാ യശോദാമ്മയും നന്ദഗോപരും, തൻ്റെ പ്രിയപ്പെട്ട രാധാറാണി, മറ്റ് ഗോപീഗോപവൃന്ദങ്ങൾ, വനവൃന്ദങ്ങൾ, പക്ഷിവൃന്ദം, പ്രിയപ്പെട്ട പശുക്കൾ, മരഞ്ചാടികൾ എല്ലാവരും കരയുകയാണ്. കരഞ്ഞുകൊണ്ട് എല്ലാവരും തനിക്ക് യാത്രാമൊഴി നൽകുകയാണ്. കണ്ണിമ ചിമ്മാതെ സ്തബ്ധരായി ഗോപീഗോപവൃന്ദം നോക്കി നിന്നു രാമകൃഷ്ണന്മാരെ. അതാ തേരുമറഞ്ഞു. പിന്നീട് തേരിന്റെ കൊടിക്കൂറയും കാണാതെയായി. കുതിരകളുടെ കുളമ്പടി ശബ്ദവും കേൾക്കാതെയായി. പൊടിപടലങ്ങളും മാഞ്ഞു. കണ്ണൻ കണ്ണിൽ നിന്നും മറഞ്ഞു. കണ്ണൻ പോയി. വൃന്ദാവനത്തിൽ ഇനി കണ്ണനില്ല. പക്ഷേ കണ്ണൻ വരും. ഇന്നല്ലെങ്കിൽ നാളെ കണ്ണൻ തീർച്ചയായും മടങ്ങി വരും. നമ്മളെ ഗോപീഗോപന്മാരെ പിരിയാൻ നമ്മുടെ കണ്ണനാവില്ല. ആ പ്രതീക്ഷയും താലോലിച്ചുകൊണ്ട് ഗോപീഗോപന്മാർ സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങി. ഭഗവാന്റെ ഓരോരോ ലീലകൾ പാടിപ്പാടി ജീവിത ദുഃഖങ്ങളൊന്നും അറിയാതെ ഭഗവാൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ പിന്നീട് ആ ഗോപീഗോപന്മാർ ജീവിച്ചു.